ശ്രീ ചോറ്റാനിക്കരമ്മ സ്തോത്രം. ആദി പരാശക്തി രാജരാജേശ്വരി ആറാട്ടിനെഴുന്നള്ളുന്നു. ആറാടി കഴിഞ്ഞമ്മ ശിവേലിക്കൊരുങ്ങുമ്പോൾ അകമ്പടിക്കായി ശാസ്താവെത്തിയിടുന്നു. ആമകം നാളിൽ നീ അങ്കനമാർക്കുള്ളിൽ ആനന്ദ ഭൈരവി മംഗളാംബ ആനന്ദ ഭൈരവി. ആദിപരാശക്തി രാജരാജേശ്വരി ആറാട്ടിനെഴുന്നള്ളുന്നു. വിഗ്രഹം പ്രതിഷ്ഠിച്ചു പടിഞ്ഞാട്ടു നോക്കിയ വില്ലമംഗലത്തിൻ്റെ മുന്നിൽ സർവാഭരണ വിഭൂഷിതയായി സർവേശ്വരി നീ നിന്നോ. ഉച്ചയ്ക്കോ മറ്റൊരു സൂര്യനുദീച്ചോ ഉച്ചപൂജ കഴിഞ്ഞോ നിൻ നട തുറന്നോ. ആദിപരാശക്തി രാജരാജേശ്വരി ആറാട്ടിനെഴുന്നള്ളുന്നു. തങ്കഗോളക ചാർത്തി തിങ്കൾ തിലകം ചാർത്തി കുംഭമാസ പെണ്ണിൻ്റെ മുന്നിൽ ശംഖചക്രവരാഭയമുദ്രയോടെ മംഗളാംബിക നീ നിന്നു. ഉച്ചയ്ക്കു മറ്റൊരു സൂര്യനുദീച്ചോ ഉച്ചപൂജ കഴിഞ്ഞു നിൻ നട തുറന്നോ. ആദിപരാശക്തി രാജരാജേശ്വരി ആറാട്ടിനെഴുന്നള്ളുന്നു. ആറാടി കഴിഞ്ഞമ്മ ശിവേലിക്കൊരുങ്ങുമ്പോൾ അകമ്പടിക്കായി ശാസ്താവ് തീടുന്നു. ആദിപരാശക്തി രാജരാജേശ്വരി ആറാട്ടിനെഴുന്നള്ളുന്നു.